പ്രിയ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഇന്ത്യ ചൈന യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു സൈനികൻ, അയാൾ ഇപ്പോഴും ചിരഞ്ജീവിയായി നമുക്കിടയിലുണ്ട്. എന്താണ് അതിൻ്റെ വസ്തുത? എന്താണ്?
അതായത് ഇത് ജസ്വന്ത് സിംഗ് ബാബ എന്ന് പറയപ്പെടുന്ന ജസ്വന്ത് സിംഗ് റാവട്ട് എന്ന പേരിലുള്ള ഒരു റൈഫിൾമാൻ്റെ കഥയാണ്. അദ്ദേഹം എന്ന് പറയുന്നത് വളരെ ധൈര്യശാലിയായ ധീരനായ ഒരു സൈനികനായിരുന്നു. അദ്ദേഹത്തിന് ഇന്നും മരണമില്ല എന്നുള്ളതാണ് ഈ കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇന്നും അദ്ദേഹത്തിന് അഞ്ച് ഓർഡർലികൾ, ഓർഡർലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവാദൾ സേവാദാർ എന്ന് പറയും. സൈനികർക്ക്, സൈനിക ഓഫീസർമാർക്കൊക്കെ സേവനമനുഷ്ഠിക്കുന്ന മറ്റ് പട്ടാളക്കാരാണ്. അങ്ങനെയുള്ള അഞ്ച് പേരുണ്ട്. അദ്ദേഹത്തിൻ്റെ മുറി എന്നും രാവിലെ വൃത്തിയാക്കി മച്ചർദാനി, അതായത് ഈ പറയുന്ന കൊതുകുവലയൊക്കെ ഇട്ട് എല്ലാം വൃത്തിയാക്കി വെക്കുന്നു. രാവിലെ ഷൂ പോളിഷ് ചെയ്ത് വെക്കും. നാലരയ്ക്ക് തന്നെ രാവിലെ അദ്ദേഹത്തിൻ്റെ റൂം ഓപ്പൺ ചെയ്ത് ഡ്രസ്സെല്ലാം യൂണിഫോം എല്ലാം പ്രസ് ചെയ്ത് കൃത്യമായി അവിടെ വെക്കും. അപ്പോൾ മിക്കവാറും ഈ ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞ് വൈകുന്നേരമാകുമ്പോൾ മിക്കവാറും ഈ ബൂട്ടിൽ പൊടി പറ്റിയിരിക്കും പൊടി പറ്റിയിരിക്കും ആ റൈഫിള് പൊസിഷനിൽ നിന്ന് മാറിയിരിക്കും, കൊണ്ട് ചാരി വെച്ചിരിക്കുന്ന റൈഫിൾ. രാവിലെ മിക്കവാറും ഈ കിടക്കയൊക്കെ ചുളിഞ്ഞ് കിടക്കും. അതൊക്കെ അവർ നീറ്റാക്കും രാവിലെ തന്നെ. എന്തെന്ന് വെച്ചാൽ ഇതൊക്കെ ബാബ കൊടുക്കുന്ന സൈനുകളാണ്, സൂചനകളാണ്. ഞാനിവിടെയുണ്ട്, ഞാൻ നിങ്ങളെ ഗാർഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അത്രയ്ക്കും വീരേതിഹാസമായിട്ടുള്ള ഒരു സൈനികൻ്റെ കഥയാണത്. അദ്ദേഹം ഒരിക്കലും മരണപ്പെട്ടിട്ടില്ല, ഇന്നും ചിരഞ്ജീവിയായിട്ട് അവിടെ തുടരുന്നു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ നൗറംഗ് യുദ്ധത്തിൻ്റെ കഥയാണ് ഈ പറയുന്ന ജസ്വന്ത് സിംഗ് ബാബയുടെ കഥ. അനശ്വരനായ പോരാളി, വീരബലിദാനി. അദ്ദേഹത്തിൻ്റെ കഥയിൽ തുടക്കം ഇതാണ്. അതായത് അദ്ദേഹം ഈ ഗഡ്വാർ റൈഫിൾസിൻ്റെ നാലാം ബറ്റാലിയനിലുണ്ടായിരുന്ന ഒരു റൈഫിൾമാനായിരുന്നു. അദ്ദേഹത്തിനോടൊപ്പം ലാൻസ് നായിക് ത്രിലോക് സിംഗ് നേഗിയും റൈഫിൾമാൻ ഗോപാൽ സിംഗ് ഗുസൈനുമാണ് ഒപ്പം ആ പോസ്റ്റിലുണ്ടായിരുന്നത്. ഇവിടെ നമുക്കറിയാമല്ലോ, നയൻറ്റീൻ സിക്സ്റ്റി ടു ഇന്ത്യയും ചൈനയും തമ്മിലുള്ള യുദ്ധത്തിൽ ഇന്ത്യക്ക് അത്രയ്ക്കുള്ള ആയുധബലമോ സൈനിക ബലമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ചൈനയ്ക്കെന്നാൽ വലിയ സൈനിക ബലവും ആൾബലവും എല്ലാം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇന്ത്യയിലെ ഭരണകൂടത്തിന് ഒരു സൈനിക അട്ടിമറി ഇന്ത്യയിൽ ഉണ്ടായാൽ എന്നുള്ളൊരു ഭയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സൈന്യത്തെ ആയുധവൽക്കരിക്കാനൊക്കെ നെഹ്റുവിന് ഭയമായിരുന്നു. ഇതിനെ പറ്റിയിട്ട് ഒരു കത്ത് സർദാർ വല്ലഭായ് പട്ടേൽ നെഹ്റുവിന് എഴുതിയിട്ടുണ്ട്. ബ്രിഗേഡിയർ ജെ പി ദൽവിയുടെ ഹിമാലയൻ ബ്ലണ്ടർ എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ ഈ കത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ സൈന്യത്തെ സജ്ജീ സജ്ജീകരിച്ചില്ലെങ്കിൽ അത് വലിയ നഷ്ടങ്ങൾക്കിടയാക്കും, രാജ്യത്തിന് വലിയ തിരിച്ചടി ഉണ്ടാകും. നെഹ്റു ഇത് കേട്ടില്ല. എന്നിട്ട് തെറ്റായ ഫോർവേഡ് പോളിസി എന്ന് പറയുന്ന തെറ്റായ ഒരു നയം സ്വീകരിച്ചതോടുകൂടി ഇന്ത്യ ചൈന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയും ഇന്ത്യ പരാജയമടയുകയും ചെയ്തു. പക്ഷേ ഈ നമ്മൾ നൗരാങ് യുദ്ധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ സൈന്യത്തിന് വലിയ തിരിച്ചടി ഉണ്ടാകുന്നു. ഈ കൂടെ ഉണ്ടായിരുന്ന ഇന്ത്യൻ പോസ്റ്റാണ് അവിടെയുള്ള, അവിടെ ഉണ്ടായിരുന്ന ഈ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. അവിടെ ഈ മൂന്ന് പേരും ലാൻസ് നായിക് ത്രിലോക് സിംഗ് നേഗിയും റൈഫിൾമാൻ ഗോപാൽ സിംഗ് ഹുസൈനും ഗുസൈനും ഈ പറയുന്ന ജസ്വന്ത് സിംഗ് റാവത്ത്, അതായത് നമ്മുടെ ബാബാജി, അദ്ദേഹവും ഈ പറയുന്ന പോസ്റ്റിലുണ്ടായിരുന്നു. ചൈനയുടെ ഹെവി ഫയറിങ് വരുന്നു. ചൈന ആക്രമിച്ച് മുപ്പത് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് അവർ മുന്നേറ്റം തുടങ്ങി. ഇത് ഏതാണ്ട് അതിർത്തിയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ വ്യത്യാസമുണ്ട് ഈ പറയുന്ന ഇത് നമ്മുടെ തവാങ് മലനിരകളിലാണ്. പതിനായിരം അടി ഉയരത്തിലുള്ള ഒരു പോസ്റ്റാണ് അവിടെ. അവിടെ മഞ്ഞ് കൊണ്ട് മൂടപ്പെട്ട ഒരു പ്രദേശവും കൂടിയാണ്. അങ്ങനെ വലിയ രീതിയിലുള്ള ആക്രമണം നവംബറും കൂടിയാണെന്ന് ഓർക്കണം. ഏതാണ്ട് ശീതകാലം തുടങ്ങുന്ന സമയമാണ്. ശീതകാലത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഏതാണ്ട് തുടക്കം പിന്നിടുന്ന ഘട്ടം കൂടിയാണ്. നവംബർ പതിനേഴിനാണ് യുദ്ധം നടക്കുന്നത്. അപ്പോൾ ഈ ഈ പറയുന്ന പ്രദേശത്ത് വലിയ രീതിയിലുള്ള മുന്നേറ്റമുണ്ടാക്കി ചൈന അടുത്തടുത്ത് വരുന്നു, മുപ്പത് മീറ്ററുകൾക്കപ്പുറത്ത് നിൽക്കുന്നു. അപ്പോൾ ഇനി ചൈന അവിടെ നിന്ന് L M M M G എന്ന് പറയുന്ന ഗണ്ണ് ഉപയോഗിച്ചാണ്, മീഡിയം മെഷീൻ ഗൺ ഉപയോഗിച്ചാണ് ചൈന ഇന്ത്യൻ പോസ്റ്റിനെ ആക്രമിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ കയ്യിൽ വളരെ കുറച്ച് ആയുധങ്ങൾ മാത്രമേ ഉള്ളൂ, ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അടുത്ത് കുറച്ചുകൂടി അവരടുത്തെത്തിയതോടുകൂടി ഇവർ ഗ്രനേഡ് ആക്രമണം നടത്തി. ഈ പറയുന്ന എം എം ജി ഉപയോഗിച്ച്, എം എം ജി റൈഫിളുകൾ ഉപയോഗിച്ച് ആക്രമിച്ച് ഹെവി ഫയറിങ്ങിൽ വരുന്നവർക്ക് നേരെ ഒരു കവർ ഫയറിങ്ങിൻ്റെ, അതായത് കവർ ഫയർ ചെയ്യുക, അവരുടെ നേരെ ഫയർ ചെയ്യുമ്പോൾ അവരൊന്ന് അറയ്ക്കുമ്പോഴത്തേക്കും മറ്റൊരു വശത്തുകൂടി കൂടി പോയി ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഗോപാൽ സിംഗ് ഗുസൈൻ്റെ നേതൃത്വത്തിൽ ചെന്ന് ഈ ജസ്വന്ത് സിംഗ് റാവത്ത് ഗ്രനേഡ് എറിയുന്നു, എം എം ജി പ്ലട്ടൂണിനെ തകർക്കുന്നു, അവരിൽ നിന്ന് എം എം ജി പിടിച്ചെടുക്കുന്നു. എന്നിട്ട് ഇവർ തിരിച്ച് അറ്റാക്ക് ചെയ്യുന്നു, ചൈനീസ് ഫോഴ്സിനെ അറ്റാക്ക് ചെയ്യുന്നു. സാധാരണഗതിയിലുള്ള ഒരു വിവരമെന്ന് പറയുന്നത് കുറച്ച് നേരമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ആക്രമണമെന്ന് പറയുന്നുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് എഴുപത്തിരണ്ട് മണിക്കൂർ ചൈനീസ് സൈന്യത്തെ തടഞ്ഞു നിർത്താനായിട്ട് ഈ പോസ്റ്റിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ആ പറയുന്ന കഥയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ സഹായിക്കാനായിട്ട് മോൻപ ഗോത്രത്തിൽപ്പെട്ട രണ്ട് പെൺകുട്ടികൾ, ആ പ്രദേശവാസികൾ, അന്ന് നെഫ എന്നാണ് ഈ അരുണാചൽ പ്രദേശ് അറിയപ്പെടുന്നത്, നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ ഏജൻസി. ആ കാലഘട്ടത്തിൽ അന്ന് ഇസേല എന്ന നൗറ എന്നും അറിയപ്പെടുന്ന രണ്ട് പെൺകുട്ടികൾ ഇദ്ദേഹത്തെ സഹായിച്ചു എന്നാണ് പറയുന്നത്. ഈ പറയുന്ന ലാൻസ് നായിക് ഗോപാൽ നായിക് ത്രിലോക് സിംഗ് നേഗിയും ഗോപാൽ സിംഗ് ഗുസൈനും കൊല്ലപ്പെടുകയും ഇദ്ദേഹം ജസ്വന്ത് സിംഗ് റാവത്ത് മാത്രം അവശേഷിക്കുകയും ചെയ്തു. അദ്ദേഹം ഈ എം എം ജി കൊണ്ട് ഇവരെ പ്രതിരോധിക്കുന്നു. അതിന് പിന്നാലെ അദ്ദേഹത്തിനെ സഹായിക്കാനും ഈ കാട്രിഡ്ജ് ലോഡ് ചെയ്യാനും ഈ പറയുന്ന ഈ തോക്കിൻ്റെ പൊസിഷൻ മാറ്റാനുമൊക്കെ ആയിട്ട് ഇദ്ദേഹത്തെ സഹായിക്കാനായിട്ട് ഈ സേല എന്നും നൗറ എന്നും പറയുന്ന രണ്ട് ഗോത്ര പെൺകുട്ടികൾ ഇദ്ദേഹത്തെ സഹായിക്കുന്നു. ഈ സേല അദ്ദേഹത്തിൻ്റെ കാമുകിയായിരുന്നു എന്നുകൂടി ഒരു ഭാഷ്യമുണ്ട്, പക്ഷേ അതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് അറിയില്ല. അങ്ങനെ ഈ വലിയ തിരിച്ചടി കൊടുക്കുന്നതോടുകൂടി ചൈനീസ് സേന പതറുകയാണ്. അങ്ങനെ ഒറ്റയ്ക്ക് ഇദ്ദേഹം നിന്ന് പോരാടുകയാണ്. മറ്റൊരു വേർഷനിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന ഗർവാൾ റൈഫിൾസിൻ്റെ നാലാം ബറ്റാലിയനിലെ ഈ യൂണിറ്റിൽ വരുന്നവരോട് പിൻവാങ്ങാൻ ഇന്ത്യ ആവശ്യപ്പെട്ടു. അവിടെ നിന്ന് കഴിഞ്ഞാൽ തിരിച്ചടി ഉണ്ടാകുന്നു. പക്ഷേ ഇവർ മൂന്ന് പേരും പോകാതെ ഈ പറയുന്ന ചൈനയെ പ്രതിരോധിക്കാനായിട്ട് നിന്നു എന്നൊരു വേർഷനും കൂടിയുണ്ട്.
അതിനെപ്പറ്റി എന്തായാലും ക്ലാരിറ്റി ഇല്ല. എന്തായാലും അദ്ദേഹം വലിയ രീതിയിലുള്ള പോരാട്ട വീര്യം കാഴ്ചവെച്ചു, ഈ രണ്ട് പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവർ. അങ്ങനെ ചൈനീസ് സൈന്യത്തിന് എങ്ങനെ ഇങ്ങോട്ട് കടക്കാമെന്നുള്ളതിനെപ്പറ്റി വലിയ ആശങ്ക വന്നു. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഒരു റേഷനൊക്കെ സപ്ലൈ ചെയ്യുന്ന ഒരാളെ പിടിച്ചു പിടികൂടിയിട്ട് അയാളെ നിന്ന് ഈ വിവരങ്ങൾ ചോർത്തിയെടുക്കുകയാണ് ചൈന ചെയ്തത്. അങ്ങനെ ചൈന ചെയ്ത ഈ വിവരങ്ങളെല്ലാം ചോർത്തിയെടുത്തപ്പോൾ അറിയാൻ കഴിഞ്ഞത് അവിടെ രണ്ട് പെൺകുട്ടികളും ഒരു റൈഫിൾമാനും മാത്രമാണുള്ളത് എന്നുള്ളതാണ്. ഈ റൈഫിൾമാനെ ഇവർ മറ്റു വഴിയിൽ കൂടെ വന്ന് ആക്രമിച്ച് ഈ രണ്ട് പെൺകുട്ടികളിൽ സേലയെ കൊന്നു, ഗ്രനേഡ് ആക്രമണത്തിൽ കൊന്നു എന്നും പറയുന്നുണ്ട്, വെടിവെച്ച് കൊന്നു എന്ന് പറയുന്നുണ്ട്. അവരൊരു ക്ലിഫിന് മുകളിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തു പിടിക്കപ്പെടാതിരിക്കാനായിട്ട് എന്നും പറയുന്നുണ്ട്. നൗറയെ ഈ പറയുന്ന ചൈനീസ് സൈന്യം പിടി പിടികൂടി കൊലപ്പെടുത്തിയെന്നും ഒരു വാദമുണ്ട്. പക്ഷേ ഇതൊന്നും വ്യക്തതയില്ല, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള വ്യക്തത വന്നില്ല. എന്തായാലും ഈ രണ്ട് പെൺകുട്ടികളും കൊല്ലപ്പെട്ടു എന്നുള്ളത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. അവർക്ക് പ്രത്യേകിച്ച് മിലിറ്ററി ഹോണറുകളൊന്നും കൊടുത്തിട്ടില്ല എങ്കിലും ആ പ്രദേശത്ത് ഇന്നും അവർ ധീര വനിതകളും വീരപരിവേഷമുള്ളവരുമാണ്. കാരണം മാതൃരാജ്യത്തിന് വേണ്ടി സ്വന്തം ജീവൻ ചെറിയ പ്രായത്തിൽ തന്നെ ബലിയർപ്പിക്കാനും സൈനികർക്കൊപ്പം നിലനിൽക്കാനുമുള്ള പോരാട്ട വീര്യം കാണിച്ച പെൺകുട്ടികളാണവർ. ഈ നമ്മുടെ ഈ ജസ്വന്ത് സിംഗ് റാവത്തിനെ പിടിക്കുന്നത് സൈന്യം പുറകിൽ കൂടെ വന്നിട്ടാണ്, ചൈനീസ് സൈന്യം പുറകിൽ കൂടെ വന്നിട്ടാണ് പിടിക്കുന്നത്. നേരെ നിൽക്കാൻ കഴിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ധീരതയുള്ള മനുഷ്യനായിരുന്നു. അതിനെ പിടിച്ചിട്ട് കൊല്ലുകയായിരുന്നു. അത് രണ്ട് വാദങ്ങളുണ്ട്. ഞാൻ അരുണാചൽ പ്രദേശിൽ എൻ സി സിയിൽ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ അവിടെ ഒരു നാഷണൽ ഇൻ്റഗ്രേഷൻ ക്യാമ്പിന് പോയിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് നമ്മൾ ഈ പറയുന്ന അന്ന് നോർത്ത് ഈസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യു പി എ സർക്കാരിൻ്റെ കാലമാണ്. അവിടെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ മൊത്തം സൈനികരാണ്. സൈനികർ ഈ പറയുന്ന കഥകൾ എനിക്ക് അന്നേ പറഞ്ഞു തന്നിട്ടുണ്ട്. ബാവയുടെ കഥ നമുക്ക് കേട്ടാൽ രോമാഞ്ചം വരുന്ന കഥയാണ്. അപ്പോൾ അങ്ങ് അന്ന് ആ കഥ കേട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് അതിൻ്റെ വിവരങ്ങളെല്ലാം ക്രോഡീകരിച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ക്ലാരിറ്റി വന്നത്. അന്ന് ഈ പെൺകുട്ടികളുടെ പേരൊക്കെ പറഞ്ഞു തന്നത് തെറ്റായിട്ടാണ്, അപ്പോൾ പലപ്പോഴും അവർക്ക് തെറ്റിപ്പോയിട്ടുണ്ടായിരിക്കണം. അങ്ങനെ ഈ പറയുന്ന തവാങ്ങിലെ ആ ക്ഷേത്രം വരെയുണ്ട്, ജസ്വന്ത് സിംഗ് ബാബയുടെ ക്ഷേത്രം വരെ അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത. അവിടെ ഇപ്പോഴും മിലിറ്ററി റിച്വൽസ് നടക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ പോരാട്ട വീര്യത്തെ ഇന്നും അനുസ്മരിക്കാറുണ്ട്. അങ്ങനെ ഈ ബങ്കറിൽ കടന്നുകൂടി അവിടെ ഈ പറയുന്ന സൈനികർ ഞങ്ങളോട് പറഞ്ഞ എന്നോട് പറഞ്ഞ കഥയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെലിഫോൺ കേബിളിൽ ഇദ്ദേഹത്തെ ഇദ്ദേഹം ഒരു ഈ തോക്കുകൾ നിരത്തി വെച്ച് അതിൻ്റെ ട്രിഗറിൽ കൂടി ഈ ടെലിഫോൺ കേബിൾ പാസ് ചെയ്തിട്ട് ഒരു വലി വലിക്കും, അപ്പോൾ ഒരുമിച്ച് ഫയർ ചെയ്യും. അപ്പോൾ ചൈന വിചാരിച്ചു ഹെവി ഫോഴ്സ് അവിടെ നിൽക്കുകയാണ് ഇന്ത്യയുടെ, എങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകുന്ന പതറി നിൽക്കുകയായിരുന്നു എന്നൊരു വെർഷൻ കൂടിയുണ്ട്. പക്ഷേ അതിനെ പറ്റിയിട്ട് ക്ലാരിറ്റി ഇല്ല. വന്നിട്ട് ഈ ടെലിഫോൺ കേബിളിലാണ് അദ്ദേഹത്തെ കെട്ടിത്തൂക്കി കൊന്നത് എന്നും ഒരു കഥയുണ്ട്. എന്തായാലും അവർ അന്ന് ജസ്വന്ത് സിംഗ് ബാബയുടെ തല വെട്ടിയെടുത്തുകൊണ്ട് പോയി. കാരണം ഇത്രയും പോരാട്ട വീര്യമുള്ള ഒരു മനുഷ്യനെ ഞങ്ങൾ തോൽപ്പിച്ചു എന്നുള്ളതിൻ്റെ പ്രതീകമായിട്ടാണ് ഈ തല വെട്ടിക്കൊണ്ടുപോകുന്നത്. എന്നിട്ട് സീസ് ഫയർ ഡിക്ലെയർ ചെയ്തതോടുകൂടി ഇന്ത്യക്ക് ഈ തല, അതായത് എൻ്റെ മൃതദേഹത്തിൻ്റെ ബാക്കി ഈ പറയുന്ന തല ഭാഗം തല തിരിച്ചു തന്നു എന്നുള്ളതാണ്. അത് നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല, പക്ഷേ അത് റെസ്പെക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് അവർ തിരിച്ചു നൽകിയത്. ഇത്രയും പോരാളിയായ ഒരു മനുഷ്യനെ ഞങ്ങൾ ആദരിക്കുന്നു എന്നുള്ളത് ചൈനീസ് സൈന്യം പല കുറി ഇത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ബാബയുടെ നാടാണ് ഈ പറയുന്ന നുരാങ് ഹിൽസ് എന്ന് പറയുന്നത്. ആ ബാബയുടെ സ്വദേശം എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിലെ പൗരി ഗർവാൾ എന്ന് പറയുന്ന മേഖലയിലെ ബരിയൂൻ ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ലിവിങ് ബാബ എന്നാണ് ഇന്നും വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ വിരമിച്ച ഒരു സൈനികനുണ്ടായിരുന്നു. ആ സൈനികൻ പറഞ്ഞു കൊടുത്ത കഥകളിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ് അദ്ദേഹം സൈന്യത്തിൽ ചേരുന്നത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് ഗുമൻ സിംഗ് റാവത്ത് എന്നായിരുന്നു. അങ്ങനെ ഒരു ധീരനായിട്ടുള്ള ഗഡ്വാളുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവർ സൈനികമായിട്ടുള്ള ഭയങ്കര താക്കത്തുള്ള മനുഷ്യർ, താക്കത്ത് മീൻസ് അവർ കേപ്പബിലിറ്റി ഉള്ള ആൾക്കാരാണ്. അവർ ഈ പറയുന്ന പോലെ തന്നെ പഹാഡികളാണ്. പഹാഡികളായതുകൊണ്ട് തന്നെ മലനിരകളിലൊക്കെ പൊരുതാനൊക്കെ പ്രത്യേകമായ കരുത്തവർക്കുണ്ട്. നമ്മളെ പോലെയല്ല, ലങ് കപ്പാസിറ്റി കൂടുതലാണ്, അവർക്ക് ശാരീരിക ക്ഷമത കൂടുതലായിരിക്കും. അങ്ങനെയുള്ള ഈ ആൾക്കാരിൽ പെടുന്ന ആളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. ഇന്ത്യക്ക് വേണ്ടിയിട്ട് ത്യാഗം ചെയ്യാൻ കഴിഞ്ഞു. ആ ത്യാഗത്തിനെ ഇന്നും സൈന്യം ബഹുമാനിക്കുന്നു. അദ്ദേഹത്തിന് മാ വർഷത്തിൽ ലീവുണ്ട്. ആ ലീവിൻ്റെ സമയത്ത് കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ബാക്ക് പാക്കെല്ലാം പാക്ക് ചെയ്ത് നേരെ ട്രെയിനിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് സൈന്യവാഹനം പോകും. അദ്ദേഹത്തിൻ്റെ ലഗേജുകൾ ട്രെയിനിലെടുത്ത് വയ്ക്കും. ഒരു സൈനികൻ അദ്ദേഹത്തെ പിന്തുടരും, അദ്ദേഹത്തിനൊപ്പം സഞ്ചരിക്കും. ആ അദ്ദേഹത്തിൻ്റെ ലഗേജുകൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ സാധനങ്ങൾ കൊണ്ടുവയ്ക്കും. അവിടെ അദ്ദേഹത്തെ സ്വീകരിക്കുകയും അവിടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്ന റിച്വലുകൾ വരെയുണ്ട്. അവിടെ നിന്ന് അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ലീവ് കഴിയുമ്പോൾ തിരിച്ചു വരുന്നു. ട്രെയിനിൽ തന്നെ അദ്ദേഹത്തിനെ തിരിച്ച് റിസീവ് ചെയ്യുന്നു. അദ്ദേഹം ഇന്നും മരിക്കാതെ അവിടെ നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ ശമ്പളം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അയച്ചു കൊടുക്കുകയാണ്. ഇന്നും പിന്മുറക്കാരുണ്ട്, അവർ ആ ശമ്പളം സ്വീകരിക്കുന്നു. വലിയ പ്രൗഢിയാണ് അവർക്കുള്ളത്. നമുക്ക് ഈ കഥ കേൾക്കുമ്പോൾ തന്നെ ഒരു രോമാഞ്ചം വരും. അത്രയേറെ ത്യാഗോജ്വലമായ ബാബയുടെ കഥ. ബാബ ഇന്നും ജീവിച്ചിരിക്കുന്നു, അവിടുത്തെ സൈനികരെ സംരക്ഷിക്കുന്നു എന്നുള്ള വിശ്വാ വിശ്വാസം അവർക്കിടയിലുണ്ട്. അരുണാചൽ പ്രദേശിൽ പോകുന്ന ഏതൊരു സൈനികരും ഏറ്റവും ആത്മവീര്യം പകരുന്ന ഒരു കഥയാണ്. കഥയല്ല, നടന്ന സംഭവമാണ് ജസ്വന്ത് സിംഗ് റാവത്ത് എന്ന് പറയുന്ന ജസ്വന്ത് സിംഗ് ബാബയുടെ കഥ. ആ കഥ ഇന്നും നമ്മുടെ നാട്ടിലെ യുവാക്കളെ സൈന്യത്തിലേക്ക് ചേരാനായിട്ട് പ്രേരിപ്പിക്കുന്ന കഥയാണ്. മാതൃരാജ്യത്തിന് വേണ്ടി പോരാടാനുള്ള വീര്യമാണ്, മഹാബലിദാനമാണ്. ഓക്കെ, ഒരെണ്ണം കൂടെ ടക്കനെടുക്കാം.
ആ എടാ.
ഏതാ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.